ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന ശേഷം, അതായത് നരേന്ദ്രമോദി വന്ന ശേഷം, മൻമോഹൻ സിംഗ് ഉണ്ടായിരുന്നതിനേക്കാളും വലിയ രീതിയിലാണ് ഇന്ത്യ അമേരിക്ക മുന്നോട്ട് പോയത് ബന്ധം. അത് ട്രേഡ് ആണെങ്കിലും മിലിറ്ററി ആണെങ്കിലും സ്ട്രാറ്റജി ആണെങ്കിലും ഇന്റർനാഷണൽ ഫോറത്തെ പല ഫോറങ്ങളിൽ അമേരിക്ക വലിയ താല്പര്യമെടുത്ത് ഇന്ത്യയെ അവതരിപ്പിച്ചു. ഇതൊക്കെ വലിയ സത്യമാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ G7 ആണെങ്കിലും ക്വാഡാണെങ്കിലും മറ്റു പല ഇന്റർനാഷണൽ ഫോറത്തിലൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അവിടെ എത്തി നോക്കാൻ പോലും പറ്റത്തില്ല. അവിടെ ചെറിയൊരു ഗസ്റ്റായിട്ട് പോകുന്നു, തിരിച്ചു വരുന്നു. പക്ഷേ മോദിക്ക് അമേരിക്കയോടുള്ള താല്പര്യം, അമേരിക്കയ്ക്ക് ചൈനയെ കൗണ്ടർ ചെയ്യാൻ ഇന്ത്യയെ കൊണ്ടുവരണ അവരുടെ താല്പര്യം, ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യക്ക് സ്വാധീനം ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി അമേരിക്ക നടത്തിയ പല ഗെയിമുകളുണ്ട്. അതൊന്നുമില്ല എന്ന് കേരളത്തിലെ ചില യൂട്യൂബും മീഡിയയൊക്കെ പറയുവാണെങ്കിൽ കാരണം അവർക്ക് ബേസ് അറിയാതെ വെറുതെ വിഡ്ഢിത്തരം പുലമ്പുന്നു. അതേ ഉള്ളൂ അതിന്റെ കാരണം. കാരണം അമേരിക്ക തന്നെയാണ് ഈ കാര്യങ്ങളിലൊക്കെ മോദിയെയാണെങ്കിലും ഇന്ത്യയാണെങ്കിലും മുന്നോട്ട് കൊണ്ടുവന്ന് പല ഫോറങ്ങളിൽ കൂടെ മോദിയെ ഒരു ഗ്ലോബൽ ലീഡറാക്കി മാറ്റിയതിന്റെ ക്രെഡിറ്റ് അമേരിക്കയ്ക്ക് തന്നെയാണ്.